നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഒരു ജനറേഷൻ മുമ്പ് ഉള്ള ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ നല്ലൊരു കാര്യമാണ് ബെയർ ഫുട്ട് വാക്കിംഗ്. ഓക്കെ, അതവർ അഡോപ്റ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ നാച്ചുറലി അവർക്ക് കിട്ടിയതായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് വന്നതായിരിക്കാം. പക്ഷേ അതുകൊണ്ട് വളരെ വലിയ അഡ്വാൻറ്റേജുകളുണ്ട്. ആ അഡ്വാൻറ്റേജുകളെ കുറിച്ച് നമുക്കിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇതിനെ ഫിസിക്കലായിട്ട്, മെൻ്റലായിട്ട്, അതുപോലെ തന്നെ ബയോകെമിക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ആദ്യം തന്നെ ഫിസിക്കലായിട്ടുള്ള കാര്യം പറയുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോസ്ചർ ബാലൻസ് കിട്ടാൻ ഇത് സഹായിക്കും. ബെയർഫുട്ടായിട്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലുകൾക്ക് അതേ രീതിയിലുള്ള സ്ട്രെങ്ത് കിട്ടുക, സ്ട്രെങ്ത് പ്രൊവൈഡ് ആകും. ഓക്കെ, സാധാരണ നടക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ആ ഒരു ടെറൈനുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരുമ്പോൾ മൈന്യൂട്ടായിട്ടുള്ള സ്ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾക്ക് നമ്മുടെ കാല് വിധേയമാകും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മുടെ ഒരു മസിൽസ് ഡെവലപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം നമ്മുടെ കാഫ് മസിൽസ് ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഫിംഗറിലും ചെറിയ ചെറിയ മസിൽസ് ഉണ്ട്. ആ ഒരു മസിൽസും സ്ട്രെങ്ത് ആയി വരാനും അതുപോലെ തന്നെ ഡെവലപ്പ് ആകാനുള്ള സാധ്യത കൂടുതലാണ് ബെയർ ഫുട്ടായിട്ട് വാക്ക് ചെയ്യുക. എന്നുവെച്ചാൽ സ്ട്രെങ്ത് ആയാലേ പറ്റുള്ളൂ നമ്മൾ ബെയർ ഫുട്ടായിട്ട് നടക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് പോസ്ചർ ബാലൻസ് നല്ലോണം വരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നമുക്കറിയാം നമ്മൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പോസ്ചറിൽ വ്യത്യാസം വരാറുണ്ട്. ഓവർ പീരീഡ് ഓഫ് ടൈം നമ്മുടെ എല്ലിന് തേയ്മാനം കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു കാര്യമാണ് ബെയർ ഫുട്ടായിട്ട് വാക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ ഒരു ഗേറ്റ്, അതായത് നമ്മൾ നടക്കുന്ന സ്റ്റാൻസില്ലേ, അത് ഇമ്പ്രൂവ് ആകാനായിട്ട് തീർച്ചയായിട്ടും ബെയർ ഫുട്ടായിട്ട് വാക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്രോപ്രിയോസെപ്ഷൻ, പ്രോപ്രിയോസെപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവും നമ്മുടെ ഏത് ആംഗിളാണ് നമ്മുടെ കൈ വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പെർസീവ് ആവുന്നതാണ് പ്രോപ്രിയോസെപ്ഷൻ. അത് കുറച്ചുകൂടെ ക്ലിയർ ആകാൻ ഉള്ള ആ ഒരു അല്ലെങ്കിൽ ആ ഒരു മെക്കാനിസം കുറച്ചുകൂടെ കറക്റ്റ് ആകാനായിട്ട് തീർച്ചയായിട്ടും ബെയർ ഫുട്ട് വാക്കിംഗ് നമ്മളെ സഹായിക്കും. മാനസികമായിട്ടുള്ള ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മെൻ്റലായിട്ടുള്ള ആസ്പെക്റ്റ് നോക്കുകയാണെങ്കിൽ, നമ്മൾ നാച്ചുറലായിട്ടുള്ള നല്ലൊരു സെറ്റിങ്ങിൽ നടക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു കാംനെസ് വരാനായിട്ട് വളരെ നല്ലൊരു സെറ്റിങ്ങാണ്. നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ ആയിട്ട് വളരെ നല്ല ആസ്പെക്റ്റാണ്. എസ്പെഷ്യലി മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല ഒരു സ്ട്രെസ് റിലീഫായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ബെയർ ഫുട്ട് വാക്കിംഗ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുട്ട്, നമ്മുടെ കാലിന് ആർച്ചുകളുണ്ട്. ഓക്കെ, നമ്മൾ കാലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിനകത്ത് ചെറിയ വളവുകൾ, ആർച്ച് കാണാൻ പറ്റും. അപ്പോൾ ഈ ആർച്ചുകൾ എന്തുമാത്രം സ്ട്രോങ് ആണോ ആ സ്ട്രെങ്ത് അനുസരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള മൊത്തത്തിലുള്ള മൂവ്മെൻറ്റിനെ ബാധിക്കും, നമ്മുടെ ഒരു മസിൽ മൂവ്മെൻറ്റിനെ ബാധിക്കും, നമ്മുടെ എല്ലിൻ്റെ ബലത്തിനെ പോലും അത് ബാധിക്കും. ഓക്കെ, കാരണം ഈ മസിലൊക്കെ അറ്റാച്ച് ചെയ്യുന്ന ബോണിലാണ്. അപ്പോൾ ഈ കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പോഷർ അല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എല്ലിനെ സാധാരണ അല്ലാത്ത രീതിയിലുള്ള തേയ്മാനം കാര്യങ്ങൾ വരാൻ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം നല്ല മസിൽ, സ്ട്രോങ് ആയിട്ടുള്ള മസിൽസ് ആണെങ്കിൽ, നല്ല ഒരു ആർച്ചസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകാനും അതുപോലെ തന്നെ തേയ്മാനങ്ങൾ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറലായിട്ടുള്ളൊരു നല്ലൊരു ഗേറ്റ്, ഗേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ നടക്കുന്ന ഒരു പോസ്ചർ കുറച്ചുകൂടെ ക്ലിയർ ആകാൻ, കാരണം സ്ട്രെങ്ത് ആയിട്ടുള്ള മസിൽസ് ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് നാച്ചുറൽ പോസ്ചറിൽ നമുക്ക് നടന്ന് പോകാൻ സാധിക്കും. അത് കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള മസിൽസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുന്ന പോസ്ചർ എപ്പോഴും നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിലായിരിക്കും നമ്മളെ തന്നെ അറേഞ്ച് ചെയ്ത് അലൈൻ ചെയ്ത് നടത്തിക്കുന്നത്. പിന്നെ നാച്ചുറലായിട്ടുള്ള എക്സ്ഫോളിയേഷൻ ഉണ്ടാകും അല്ലേ? അതായത് സ്കിന്ന്, ഡെഡ് സ്കിന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ വീറാൻ, ടീയർ ഓഫ് ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആവുന്നതുകൊണ്ട് കുറച്ചുകൂടെ ക്ലീൻ ആയിട്ടിരിക്കും നമ്മുടെ കാല്. പിന്നെ ഇതിനകത്ത് ഒരു ഡിസ്ക്ലൈമർ അല്ലെങ്കിൽ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിക്ക് എടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ഥലത്ത് നടക്കണം. ഓക്കെ, ഈ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മരത്തിൻ്റെ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ഓവർസീ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വെള്ളത്തിലും ഈ വെള്ളക്കെട്ടിലും ഒന്ന് <laughs> ചെന്ന് ചാടരുത്. തീർച്ചയായിട്ടും സേഫായിട്ടുള്ള എൻവയോൺമെൻറ്റിൽ വേണം ഇത് നടക്കാനായിട്ടുള്ളത്. ഇന്ന് തൊട്ട് തന്നെ ബെയർ ഫുട്ട് വാക്കിംഗ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഒറ്റയടിക്ക് ഫുള്ളായിട്ടങ്ങ് നടക്കുക എന്നല്ല, തീർച്ചയായിട്ടും കുറച്ചാണെങ്കിലും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആണെങ്കിലും നമുക്കൊന്ന് പോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ആണെങ്കിലും ഒന്ന് കാലിനെ ഡയറക്റ്റായിട്ട് എർത്തിൻ്റെ സർഫസിലോട്ട് നമുക്കൊന്ന് പ്ലേസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാകും. ഇന്നോട്ട് തന്നെ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ തന്നെ അതും പ്രാക്ടീസ് ചെയ്യുക. സോ ഏവർക്കും നല്ലൊരു സമയം നേരുന്നു. ഞാൻ doctor Anand. Stay healthy, stay safe.